ആദിപരാശക്തിയായ ജഗദംബിക മഹാവിഷ്ണുവിനോടൊപ്പം കുടികൊള്ളുന്ന ക്ഷേത്രമാണ് പ്രശസ്തമായ ചോറ്റാനിക്കര ദേവീക്ഷേത്രം. ശബരിമലയും ഗുരുവായൂരും കഴിഞ്ഞാൽ kerala ത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട പുണ്യക്ഷേത്രമാണ് ചോറ്റാനിക്കര. മഹാമായയെ മൂന്ന് രൂപങ്ങളിലാണ് ഇവിടെ ആരാധിക്കുന്നത്. വെള്ളവസ്ത്രത്തിൽ വിദ്യാദേവിയായ സരസ്വതിയായി പ്രഭാതത്തിലും കുങ്കുമവസ്ത്രത്തിൽ ഐശ്വര്യദായിനിയായ മഹാലക്ഷ്മിയായി ഉച്ചയ്ക്കും നീലവസ്ത്രത്തിൽ ദുഃഖനാശിനിയായ ദുർഗാദേവിയായി വൈകിട്ടും ആരാധിക്കുന്നു. മൂന്ന് ഭാവങ്ങളും ഉള്ളതിനാൽ ചോറ്റാനിക്കര അമ്മ രാജരാജേശ്വരി സങ്കല്പത്തിലാണ് ആരാധിക്കപ്പെടുന്നത്. മഹാലക്ഷ്മി വിഷ്ണു സമേതനായി ആദ്യം പ്രത്യക്ഷപ്പെട്ട ക്ഷേത്രത്തിലെ പവിഴമല്ലിത്തറയിൽ പ്രാർത്ഥിച്ചാൽ ദാരിദ്ര്യവും കടങ്ങളും അകന്ന് ഐശ്വര്യം കൈവരും എന്നാണ് വിശ്വാസം. മാനസിക രോഗങ്ങളും സ്വഭാവ ദൂഷ്യങ്ങളും അമ്മ സുഖപ്പെടുത്തും. ബ്രാഹ്മിണിപ്പാട്ടും ഗുരുതിയും നടത്തിയാൽ തടസ്സങ്ങൾ മാറി ഇഷ്ടകാര്യസിദ്ധി കൈവരും. ജഗദ്ഗുരു ആദിശങ്കരൻ സരസ്വതീ ചൈതന്യം അഥവാ ജ്യോതിസ് തൻ്റെ ജന്മദേശത്തേക്ക് കൊണ്ടുവന്നു. ജ്യോതിസ് ആനയിച്ച കര ജ്യോതിയാനിക്കരയും പിന്നീട് ചോറ്റാനിക്കരയുമായി എന്നാണ് ഒരൈതിഹ്യം. സരസ്വതി kerala ത്തിലേക്ക് വരാമെന്ന് ആദിശങ്കരനോട് സമ്മതിച്ചത്രേ. ഒരു വ്യവസ്ഥ മാത്രം: ശങ്കരൻ മുൻപിൽ നടക്കുക, ഞാൻ പിൻപേ വരാം. തിരിഞ്ഞു നോക്കരുത്. എൻ്റെ പദനിസ്വനം മാത്രം ശ്രദ്ധിച്ചാൽ മതി. തിരിഞ്ഞു നോക്കിയാൽ പിന്നെ ഞാൻ വരില്ല. സംഗീതാത്മകമായ ചിലങ്കനാദം ശ്രവിച്ച് ശങ്കരൻ നടന്നു. കുറെ ചെന്നപ്പോൾ ചിലങ്കനാദം കേൾക്കാതായി. ശങ്കരാചാര്യർ തിരിഞ്ഞു നോക്കിയതോടെ വ്യവസ്ഥ പാലിച്ചില്ലെന്ന് പറഞ്ഞ് ദേവി അവിടെയിരുന്നു. ശങ്കരാചാര്യർ അതീവ ദുഃഖിതനായി. മനസ്സലിഞ്ഞ ദേവി ചോറ്റാനിക്കരയിൽ അതിരാവിലെ വരാം എന്ന് പറഞ്ഞു. ദേവിയുടെ ചിലങ്ക മൂകമായ സ്ഥലം മൂകാംബിക. അങ്ങനെ ബ്രാഹ്മമുഹൂർത്തത്തിൽ ദേവി ചോറ്റാനിക്കരയിലെത്തും. ശേഷം മൂകാംബികയിലും. ചോറ്റാനിക്കരയിൽ നിർമാല്യം കഴിഞ്ഞേ കൊല്ലൂർ മൂകാംബികയിൽ നട തുറക്കൂ എന്ന പതിവും അതുകൊണ്ടാണത്രേ. ചോറ്റാനിക്കര ക്ഷേത്രോൽപ്പത്തിയെക്കുറിച്ചുള്ള മറ്റൊരു ഐതിഹ്യം എന്താണ് എന്ന് നോക്കാം. പണ്ട് ഈ സ്ഥലം നിബിഡ വനമായിരുന്നു. പുളിമരങ്ങൾ ധാരാളമുണ്ടായിരുന്നു. ചിഞ്ചകളുള്ള വനം ചിഞ്ചാരണ്യം. അങ്ങനെ ചിഞ്ചാരണ്യക്കര ചോറ്റാനിക്കരയായി. ചിഞ്ചാരണ്യത്തിലെ കാട്ടുജാതിക്കാരുടെ മൂപ്പനായിരുന്നു കണ്ണപ്പൻ. കണ്ണപ്പൻ്റെ ഒരേ ഒരു മകളായിരുന്നു ദേവി.
അന്ന് മൃഗബലി സാധാരണമായിരുന്നു. ബലിക്ക് കൊണ്ടുവന്ന ഒരു പശുക്കിടാവിനെ തേവിക്ക് ഇഷ്ടപ്പെട്ടു. അതിനെ ബലിയർപ്പിക്കാൻ തേവി സമ്മതിച്ചില്ല. അച്ഛനും മകളും തമ്മിലുള്ള സംവാദത്തിനു ഒടുവിൽ കണ്ണപ്പൻ സാത്വികനായി മൃഗബലി ഉപേക്ഷിച്ചു. അന്നു രാത്രി തന്നെ തേവിയും പശുക്കിടാവും അപ്രത്യക്ഷരായി. പകരം തൊഴുത്തിൽ രണ്ട് ശിലകൾ മാത്രം. കണ്ണപ്പന്റെ കരച്ചിൽ കേട്ട് മറ്റുള്ളവർ ഓടിവന്നു. കൂടെ ഒരു മുനിവര്യനും. ആ മുനിവര്യൻ കണ്ണപ്പനോട് പറഞ്ഞു, "നിന്റെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടി ലക്ഷ്മീനാരായണ മൂർത്തികളാണ് തേവിയായിട്ടും പശുക്കിടാവായിട്ടും അവതരിച്ചത്. ഈ പശുത്തൊഴുത്തും കുടിലും അശരണർക്ക് അഭയമേകുന്ന ഒരു മഹാക്ഷേത്രമാകും. നിന്റെയും ഇഹജന്മ കർമ്മം കഴിഞ്ഞ് അടുത്ത ജന്മം നീ വില്വമംഗലത്ത് സ്വാമിയാർ എന്നറിയപ്പെടും. പെട്ടെന്ന് തന്നെ നീയും അനുചരരും ഇവിടെ നിന്നും പൊയ്ക്കൊള്ളുക. " മഹർഷി സൂചനകൾ നൽകി. പിന്നീട് ആയിരക്കണക്കിന് വർഷം ചോറ്റാനിക്കര ജനവാസം ഇല്ലാത്ത കൊടും കാടായി കിടന്നു. പതുക്കെ പതുക്കെ ജനങ്ങൾ ആ കാട്ടിലേക്ക് വന്നു തുടങ്ങി. ഒരു ദിവസം ഒരു ബാലിക പുല്ലരിയാനെത്തി. അരിവാളിന്റെ മൂർച്ച കൂട്ടാൻ ഒരു കല്ലിൽ ഉരച്ചു. പൊടുന്നനെ കല്ലിൽ നിന്ന് രക്തം വരാൻ തുടങ്ങി. ബാലികയുടെ കരച്ചിൽ കേട്ട് ഓടിക്കൂടിയ ആളുകളുടെ കൂട്ടത്തിൽ എടാട്ട് നമ്പൂതിരിയുമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ദൈവിക ചൈതന്യം അനുഭവപ്പെട്ടു. ഉടൻ തന്നെ ദേവപ്രീതിക്കു വേണ്ടി എന്താണ് നിവേദിക്കാൻ പറ്റിയത് എന്ന് നോക്കിയപ്പോൾ ബാലിക കഴിക്കുവാൻ ചിരട്ടയിൽ കൊണ്ടുവന്ന മലർ കണ്ടു. ബാലികയുടെ സമ്മതത്തോടെ ആ മലർ നേദിച്ചു. അങ്ങനെ ദേവിയുടെ ചിരട്ടമലർ നേദ്യം ലോകം മുഴുവൻ പ്രശസ്തമായി. പുലർച്ചെ നാല് മണിക്കാണ് ദേവിക്ക് ചിരട്ടമലർ നേദിക്കുന്നത്. കണ്ണപ്പന്റെ കുടിൽ ഇരുന്ന സ്ഥലം ക്ഷേത്രവും പശുത്തൊഴുത്തിരുന്ന സ്ഥലം ശ്രീമൂലസ്ഥാനമായ പവിഴമല്ലിത്തറയുമായി. പ്രസിദ്ധമായ മറ്റൊരു ഐതിഹ്യം കൂടിയുണ്ട്. ചോറ്റാനിക്കര ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തുള്ള തൊട്ടറ എന്ന സ്ഥലത്ത് കഥകളി ഭ്രാന്തനായ ഗുപ്തൻ എന്നൊരു നമ്പൂതിരി ഉണ്ടായിരുന്നു. ഒരിക്കൽ തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ കഥകളി കണ്ട് പാതിരാ കഴിഞ്ഞപ്പോൾ ഗുപ്തൻ നമ്പൂതിരി വീട്ടിലേക്ക് തിരിച്ചു. അദ്ദേഹത്തിന്റെ കയ്യിൽ ഗുരുവായ കൊമ്പപ്പിള്ളി മനയിലെ കാരണവർക്ക് കൊടുക്കുവാനുള്ള ദേവീമാഹാത്മ്യം ഉണ്ടായിരുന്നു. വഴിയിൽ എവിടെയോ വെച്ച് സുന്ദരിയായ ഒരു സ്ത്രീ കൂടെ കൂടി. അവർ നടന്ന് കൊമ്പപ്പിള്ളി മനയുടെ പടിപ്പുരയിലെത്തി. ദേവീമാഹാത്മ്യം ഗുരുവിനെ ഏൽപ്പിക്കുവാൻ വേണ്ടി ഗുപ്തൻ നമ്പൂതിരി അകത്തേക്കു കയറി. ഗുരുവിന് ഉടൻ സംഭവം പിടികിട്ടുകയും ശിഷ്യനെ അറിയിക്കുകയും ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ ഒരു യക്ഷിയായിരുന്നത്രേ. ദേവീമാഹാത്മ്യം കയ്യിലുണ്ടായിരുന്നതുകൊണ്ടാണ് പിടിക്കാതിരുന്നത്. ഇനി ശരണം ചോറ്റാനിക്കര അമ്മ മാത്രമേയുള്ളൂ. ഉടൻ ചോറ്റാനിക്കര അമ്പലത്തിലേക്ക് പൊയ്ക്കൊള്ളാൻ ഗുരു പറഞ്ഞു. അതനുസരിച്ച് ഗുപ്തൻ നമ്പൂതിരി ചോറ്റാനിക്കരയിലേക്ക് ഓടി. പിറകെ യക്ഷിയും. ഒടുവിൽ ക്ഷേത്രനടയിൽ എത്തിയപ്പോൾ യക്ഷി നമ്പൂതിരിയുടെ കാലിൽ പിടികൂടി.
പെട്ടെന്ന് ദേവി അവിടെ പ്രത്യക്ഷപ്പെടുകയും യക്ഷീനിഗ്രഹം നടത്തുകയും ചെയ്തു. അപ്പോഴേക്കും നിർമാല്യം കഴിഞ്ഞിരുന്നു. ചിരട്ടമലർ നിവേദ്യത്തിന് തിരിച്ചുചെന്ന മേൽശാന്തി കണ്ടത് രക്താഭിഷിക്തയായ ദേവിയെയാണ്. ഇതുകണ്ട് പരിഭ്രമിച്ച മേൽശാന്തിയോട് ഉടൻ തന്നെ ഒരു അഭിഷേകവും കൂടി ചെയ്യുക എന്ന് ദേവി അരുൾ ചെയ്തു. അങ്ങനെയാണ് ചിരട്ടമലർ നിവേദ്യത്തിനു മുൻപ് രണ്ടു തവണ ദേവിക്ക് അഭിഷേകം നടത്തി തുടങ്ങിയതത്രേ.